കേവിയൊരു ഹെലി ഉണ്ടല്ലോ, പിള്ളേര് ചത്തെന്നോ കേട്ടാ. എല്ലാരും എടുത്തിട്ട് പിള്ളേര് ചത്ത കേട്ടാ, പിള്ളേര് ചത്ത്, പിള്ളേരെ കടിച്ച് ചറക്കുന്നു. ഇവിടെ ആരൊക്കെയാ അടി? അത് ടി വിയുടെ എച്ച് എഫിന്റെ വണ്ടിയല്ലേ? എച്ച് എഫിന്റെ ഗ്യാങ് ഉണ്ടോടാ? എച്ച് എഫിന്റെ ഗ്യാങ് വണ്ടി. ഏ
ആണോന്നാ
ഹെൽഫ്രൈയുടെ ഹെൽഫ്രൈയുടെ ഗ്യാങ് വണ്ടിയാണോ?
ചുമ്മാ ഇരി. വേണ്ട വേണ്ട,
തുറന്നു നോക്കാം. രസമല്ലടാ. എടാ തുറ, എടാ വണ്ടി ഓപ്പൺ ആണോ? വണ്ടി ഓപ്പൺ ആണോ? ഞാൻ പോയി അവരെ വണ്ടി എടുത്ത് ഒന്ന് എൻജോയ് ചെയ്യാം, കത്തിക്കാം നമുക്ക്. നമുക്ക്
കൊണ്ടുപോവേ.
എന്തിന് വേണോ ഗ്യാങ്ങിന്റെ വണ്ടി എടുത്തടാ?
കണ്ടിന്യൂ.
ഏ ഏ
ഇന്നലെ നമ്മൾ അവരെ ഇന്നലെ നമ്മൾ അവരെ അടുത്ത് പൊതിഞ്ഞത് എന്തിനാ അറിയോ?
എന്തിന്?
നമ്മളെ ഗ്യാങ് വണ്ടി ഫോർ സെയിലെന്ന്.
ആ എന്നാ അമര ഗ്യാങ് വണ്ടി ഫോർ സെയിൽ അങ്ങോട്ട്. അല്ല പിന്നെ ആ
അയ്യോ, പക്ഷെ പക്ഷെ നമ്മള് അത് വേണം.
ഇത് ഞാൻ ഇവിടെ ഇവിടെ ഇവിടുത്തെ ഡ്രൈനേജ് ക്ലീൻ ആക്കാൻ വേണ്ടിട്ട് ഒരു വണ്ടി സ്പോൺസർ ചെയ്യണം, ഇവിടുത്തെ ഗവൺമെന്റിന്റെ വണ്ടി സ്പോൺസർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറെ കുറെ നാളെ.
നമുക്ക് കുഴൽക്കിണർ കുത്താൻ
ഡേയ് ഡേയ് വേറെ മീറ്റിംഗ് ആയിരുന്നാ? ആ അതുകൊണ്ട് കുഴപ്പമില്ല, ഇനി വണ്ടി ഓടിക്കണ്ട, ഒരു വണ്ടി ഓടിക്കണ്ട, അവർ വണ്ടിയിൽ നടന്നായി. വണ്ടി വണ്ടി വേണമെങ്കിൽ ലോക്ക് ചെയ്തിടണം, മനസ്സിലായ? വണ്ടി വേണമെങ്കിൽ ലോക്ക് ചെയ്തിടണം. വള്ളി പിടിക്കല്ലേ, വള്ളി പിടിക്കല്ലേ. എച്ച് എഫ് ആണ്, എച്ച് എഫ് ആണ്, എച്ച് എഫ് ആണ് സാറേ, പൂളിക്കളയും
ഹലോ ചന്ദ്രൻ,
അളിയാ.
എവിടെ?
ഞാൻ എച്ച് എഫിന്റെ ഒരു വണ്ടി കിട്ടി, ഇവിടുത്തെ ഗവൺമെന്റിന് ഡ്രൈനേജ് കോരാൻ കൊടുക്കാന്ന് വിചാരിച്ച്.
ഞാൻ അവോയ്ഡ് ചെയ്തോളൂ ചേട്ടാ.
അല്ലല്ലല്ല, അവോയ്ഡ് ചെയ്തല്ല, വണ്ടി എടുത്തതാ.
അളിയാ, ചില ചിലയിടത്ത് വരുമ്പോ നല്ല കത്തലുണ്ടല്ലോ അളിയാ.
അല്ല, എനിക്ക് അറിയടാ, മുതുക്ക് ഭാഗത്ത് വന്നിട്ട് പിന്നെ പോയി കഴിഞ്ഞാൽ എഫ് പി ഡ്രോപ്പ്. അതാ ഇവിടെ നിന്ന് ഡ്രോപ്പായി. അയ്യോ, ഞാൻ മുതുക്ക് വരില്ല.
തന്നെ അയ്യോ എന്നാ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ
എടേ, എന്റെ നാടെന്ന് പറയണത് ഇനി പലോട്ടാണേ. എന്നെ പലോട്ട അന്വേഷിച്ചാൽ മതി. പല പലോട്ട ചന്ദ്രൻ.
ഇങ്ങനെ പലോട്ടയെ കണ്ടാൽ മതി. പലോട്ടോ നാട്. ഞാനും പലോട്ടോയിലോട്ട് പോണം. ഞാൻ അവിടെ അവിടെ ആയിരിക്കും എന്റെ സഹവാസം.
ആ ഓക്കെ ഓക്കെ അളിയാ, സെറ്റ് അളിയാ, സെറ്റ് അളിയാ. നമുക്ക് പല
നമ്മളെ പഴയ ഗ്യാങ്സ് നമ്മൾ കൊണ്ടുവന്നല്ല അവിടെ.
അയ്യോ അളിയാ, ഇത് അവിടെ ഇവിടെ ഇട്ട് എടാ പഴയ ഗ്യാങ് ഹൗസ് കുറച്ച് ദിവസം ഗസ്റ്റ് ഹൗസ് എല്ലാം കൂടെ സെറ്റ് ചെയ്താലാ.
ഗസ്റ്റ് ഹൗസ്
സത്യം സത്യം
പൈസ ഗസ്റ്റ് ഹൗസ് ആക്കിയ
ഓ ശരി സാറേ, ശരി സുനിയണ്ണ.
ഉറപ്പാണ്.
ആ അണ്ണന്റെ
എടാ, ഈ എച്ച് എഫിന് ഉറക്കമൊന്നും ഇല്ല എടാ. ഇവന്മാര് ഈ ഒരു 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 വീഡിയോ ഇറങ്ങിയപ്പോ അവന്റെ ഒക്കെ തളപ്പ് കണ്ടില്ലേ?
പിള്ളേര് പിള്ളേരെ കൊണ്ടാ അത് കൊള്ളാനിടത്ത് തന്നെ കൊണ്ട് മർമ്മത്തിലായിരുന്നു അടി.
ശ്ശോ, നല്ല നല്ല കൊണ്ട് കേട്ടാ. അടിന്ന് പറഞ്ഞാൽ ഏതാ അടിയത്?
ഉം.
അണ്ണാക്കി കൊടുത്ത പോലെ.
ഓ, അത് പണ്ണി കളഞ്ഞ കേട്ടാ, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
ഞാൻ കണ്ടത് പണ്ണിക്കളഞ്ഞ് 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 ഒരു ഒരു ദാക്ഷിണ്യം ഇല്ലായിരുന്നു. പണ്ണി പണ്ണിക്കളഞ്ഞ് പണ്ണിക്കളഞ്ഞ് പണ്ണിക്കളഞ്ഞ്
ഒരു ദാക്ഷിണില്ലാത്ത പണ്ണലായിരുന്നു അത്.
കളിച്ച് കളിച്ച് എടുത്തിട്ട് തലങ്ങ് വിലങ്ങ് കളിച്ച്. ഡായ ഞാൻ ഞാൻ പലോട്ടാണോ അളിയാ?
അതല്ല പറ.
പലോട്ട പലോട്ട പലോട്ട
ഓക്കെ ഓക്കെ.
കൂട്ടില്ല, സത്യമില്ല, റിപ്ലൈ എടുത്തവേ. ഡേ എന്നെ കാണണമെങ്കിൽ ഇനി പലോട്ട തന്നാ മതിയേ. ഇതാണ് എൻ്റെ നാട്.
അവിടെ എന്ത്?
ഞാൻ ഇവിടെ കണിമംഗലം കോവിലകത്ത് എമാരെ കൂടെ കയറി, എമരെ ഗ്യാങ് കയറി.
അത് സാൻഡി അല്ലേ?
അതന്നെ കണിമംഗലം കോവില എമരെ ഗ്യാങ് കയറി, എമരെ ഗ്യാങ് കയറി. ഞാൻ ആരുമില്ലടേ, ഒരു ആനയൊക്കെ നിൽക്കണ്ടാ. എടേ ആന കയറി കാണാൻ പറ്റുമോ? എമാരെ ഗ്യാങ്ങസ് കയറി. വേണ്ട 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 വേണ്ട.
കൊണ്ടുപോകും കേട്ടാ.
ഒരു ആനയൊക്കെ ഉണ്ടാ അതിൻ്റെ അകത്ത്.
പാപ്പനാക്കി നിർത്തും ചന്ദ്രനെ.
ആ അല്ല, പാപ്പാനായിട്ട് നിൽക്കാമെങ്കിൽ അറിയണല്ലോ.
റേഡിയോയിൽ ആളെണ്ണം കേട്ടാ.
റെഡിയിൽ മൂന്ന് പേരല്ലേ? എടാ
എല്ലാം ടി ഡി എം എല്ലാം എല്ലാം
ഡെസ്പാച്ച് പേരുണ്ട്.
എന്താ മച്ചാനെ
ഇതിന്റെ പേരെന്തരായിരുന്നണ്ണാ? നമ്മള് മറ്റേ സെക്യൂരിറ്റി മീറ്റിംഗ് വന്നായിരുന്നല്ലോ ഒരു ഒരു പുള്ളിക്കാരൻ, ചൈനക്കാരൻ,
സീനാണോ?
മറന്നാടാ.
ചന്ദ്രനെ വെട്ടി.
എന്താ മച്ചാനെ എന്താ പരിപാടി?
ഹലോ,
പുത്തൽ പുത്തൽ
വെറുതെ.
ആ ചാഞ്ചു അതെന്താ ചൂച്ചായി, ചൂച്ചായി
വെറുതെ ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ടല്ലോ, ഹെലികോപ്റ്റർ ഒക്കെ
ചൂച്ചായ്.
ആ ആ
ഉണ്ടല്ലോ മച്ചാനെ.
ചൂച്ചായി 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 വീട് പലാട്ടോ
ഒന്നല്ല, ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി.
ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
പലാട്ടോ പലാട്ടോ
ആ ആ ആ ആ.
വലിയ റോളൊക്കെ ഇത്
അത് കിടിലായിരുന്നല്ലേ തുണി?
ഏ, എന്താ
ഹെൽഫെയർ ഹെൽഫെയർ അബീന്റെ ഏരിയ ആണിത്.
ചന്ദ്രൻ എപ്പോഴും പലാട്ടോ ഉണ്ടാ?
ഹെൽഫെയർ അബീന്റെ ഏരിയ. കളിക്കല്ലേ ഇവിടെ കിടന്ന് വലിയ കളി കളിക്കല്ലേ?
ട്രിപ്പ് അവിടെയാണ്.
ഇത് പലോട്ടല്ലേ?
ആ
റേഡിയോ അങ്ങ് മ്യൂട്ട് ചെയ്യും അണ്ണാ നമ്മളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ.
ഇത് ഹെൽഫെയർ അബീന്റെ പരിധിയിലുള്ള സ്ഥലമാണ്, മനസ്സിലായി?
അതാണ് പ്രശ്നം.
ഹെൽഫെയർ അബിയാണ് ഇവിടെ ഭരിക്കുന്നത്.
മ്യൂട്ടഡാണ് സംഭവം.
ആ ഒന്ന് ഇറങ്ങുമോ?
അബിയണ്ണ അഭിയണ്ണ അറിയാതെ ഇവിടെ ഒരു
ഇതുവരെ നേരിട്ട് കണ്ടില്ല.
അഭിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഒന്ന് ഒന്ന് കാണാനാണ്.
ഈച്ച പോലും പറക്കൂല അഭിയണ്ണൻ കേട്ടാ. ഒരു ഈച്ച പറക്കണമെങ്കിൽ അഭിയണ്ണന്റെ പെർമിഷൻ ചോദിക്കും കേട്ടാ.
അഭിനെ കാണാനോ?
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലോ ഇവിടെ കിടന്ന്.
ദാ ഒരു ഈച്ച പോയി, ഒരു ഈച്ച ദാ പോണേ, ഒരു ഈച്ച.
ആ അഭിയണ്ണന്റെ അടുത്ത് പെർമിഷൻ ചോദിച്ച ഈച്ചയാണത് കേട്ടാ.
ആ, അങ്ങനെ കുഴപ്പമില്ല.
ആ പോ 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 നോക്കി നോക്കി നടാ. ഉം അഭിയണ്ണന്റെ ഏരിയ കിടന്ന അവന്മാരെ കളി അതിന്റെ അകത്ത്.
പേടി അകത്തേറിയിരിക്കണ്. ആ ചന്ദ്രനെ കണ്ടു, ഒരു വണ്ടിയാ വഴി പോയി. ചന്ദ്രനാണോ എന്തോ? ഓ ചന്ദ്രനൊന്നല്ല, ഇത് ടൂ സീറ്റർ ആണോ? എത്ര എടുക്കണേ ഓടിക്കണേ?
നീ നീ എവിടെന്ന് പറ ചൂപ്പാ.
ഞാൻ പമ്പില്,
ഏത് പമ്പ്?
പലാറ്റോ പമ്പ്.
ആ അവിടെ നില്ലേ ടവർ.
നമ്മുടെ തക്കട് വീട്ടിൽ ട്രക്കില് ഒരു ട്രക്ക് കാണണ്ടേ? ഇത് കണ്ട ബേക്കില് കല്ലാണ് കല്ല്, ഞാൻ വണ്ടിയൊക്കെ പുല്ലാണ് പുല്ല്.
അഭിയണ്ണന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ ഇത് വണ്ടി ഓട്ടിക്കണേ?
അഭിയണ്ണനാ?
അഭിയണ്ണന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ ഇത് വണ്ടി ഓട്ടിക്കണേന്ന്?
ആ, അല്ല അഭിയണ്ണ, ഞാൻ ഈ വഴിയൊക്കെ ട്രക്കായിട്ട്
അഭിയണ്ണന്റെ അടുത്ത് കളിക്കാൻ നിക്കല്ലേ, കളി പഠിപ്പിക്കുവേ അഭിയണ്ണൻ.
ഒരു ചെറിയ ആക്സിഡന്റ്.
അഭിയണ്ണൻ കളി പഠിപ്പിക്കുവേ കേട്ടാ.
ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു.
അഭിയണ്ണനോടെ കളിക്കല്ലേ, അഭിയണ്ണ അറിയാതെ ഒരു വണ്ടി പറക്കൂല. പക്ഷേ ഇവിടെ കൂടി ഒരു ഈച്ച പറക്കൂല കേട്ടാ. അഭിയണ്ണ സീനാണ്.
ആ
ആ ഇതേ ഇതേത് ട്രക്കടാ
നോക്കിയുണ്ടല്ലേ അഭിയണ്ണ. ഇത് ഫാൻഡം പത്ത് കോടി ലെവൽ ഇരുപത് ഇത് വേണം, എന്നാലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ? ഇതിന്റെ ടയറൊക്കെ മറ്റേ അലോയ്സാ
ഓ അങ്ങനെയൊക്കെ സെറ്റാക്കി
പഞ്ചറാവൂലടേ. ആ കേട്ടാ.
ആവും.
എത്ര ഉണ്ടാക്കും ഇന്ന്?
ആ, ഒരു ട്രിപ്പ് ഇപ്പൊ പോയി വന്നു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് ലക്ഷം ഇരുപത്തി ആറ് ലക്ഷം വരെ മാക്സിമം.
മുകളിൽ നോക്കുമ്പോ കണ്ടോ ഒരു വണ്ടിക്ക് ജോയിൻ ഇല്ല കേട്ടാ, ടയർ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടാ.
ആ
എന്താ ബ്രോ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ബേക്കിൽ ഇത് വരുമ്പോ കാണൂല, ട്രെയിലർ വരുമ്പോ എപ്പോഴും ട്രെയിലർ ആയിരിക്കുമല്ലോ. ഇത് പിന്നെ വന്ന് അത്
ഉം.
ഇവിടെ ഗ്യാങ് വണ്ടിക്കകത്ത് വല്ല ഗ്യാസ് ക്യാനോ തിന്നാനോ വല്ലതും ഉണ്ടോ നോക്കട്ടെ,
Hello
ആ
വല്ല പഴങ്കഞ്ഞി കാണും.
ഹലോ ഹലോ
ഹലോ
അണ്ണാ അണ്ണാ ചന്ദ്ര HF ന്റെ ഗ്യാങ് വണ്ടിയൊക്കെ എടുത്ത് വരുന്നു.
K P gang ഇല്ലേ? കെ പി കെ പി ഇല്ലേ ഗ്യാങ്?
ആ കെ പി കെ പി
അവരുടെ ഗ്യാങ് ഹൗസിന്റെ ഇനോഗ്രേഷൻ നമ്മളെ വിളിച്ചായിരുന്നു. ഒന്ന് പോയിട്ട്
ഓ നമുക്ക് പോവാം നമുക്ക് പോവാം നമുക്ക് പോവാം നമുക്ക് പോവാം.
എല്ലാരും
സിനിമ ലോറി പോ, സിനിമ ലോറി പോ.
ആ ലോറില്.
ഈ വണ്ടി എങ്ങനെ പൊട്ടിക്കണേ?
അപ്പൊ റിപ്പയർ ചെയ്തേക്കണേ, വീല് പഞ്ചറാക്കിയായിരുന്നു ഞങ്ങള് പലാട്ടോ.
എവിടെയെങ്ങനെ എവിടെയെങ്ങനെ കാരണം അവിടെ.
ഇവിടെ റിപ്പയർ.
എന്റെ റിപ്പയർ ആയിട്ട് വരാൻ.
ആ വീണന്റെ അരി
ഡൗട്ട് ഇതാണ്, ചന്ദ്രന് സിറ്റിയിൽ കാശ് തീരൂല.
എന്ത്?
അല്ല പണിയെടുക്കുന്നില്ലേ.
എന്താ തണ്ടി?
അല്ല അല്ല
എടാ ചന്ദ്രൻ ഇന്നൊന്നല്ലേ തുടങ്ങിയ പരിപാടിയല്ല, മനസ്സിലായില്ലേ? ചന്ദ്രൻ കാശുണ്ടാക്കും, ആരും കാണൂലെന്നേ ഉള്ളൂ.
പേരാണോ? ചെയ്യാൻ പറ്റുമോ? ഓ പറ്റും.
എടേ ഫോർ, ഞാനിപ്പോ ഒരു ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞിട്ട് അഭിയണ്ണന്റെ വണ്ടിയിൽ അള്ളേ എന്നെ കൊന്നേ.
ഓ
അയ്യോ അടി അടി, ഇപ്പൊ ടയർ കയറി എന്നെ. ഇപ്പഴാണ് ശരിക്കും ഹെൽപ്പ് ഫ്രൈ ആയത്.
ഫോട്ടോ വേണ.
ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, ഒ എൽ എക്സ് ഇടാം.
ഈ മഞ്ഞ റിപ്പയർ ഉണ്ടോ അന്നേരം? ഇതാണ് ട്രക്കിന്.
പിന്നെ ആ
ഇവിടുന്ന് ട്രക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
ഫയർ
കസ്റ്റംസ് ആണ്.
ഫയർ
പലാറ്റോ
വാ സിനിമ എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോടാ പട്ടി.
റിപ്പയർ ചെയ്യണം, റിപ്പയർ ചെയ്യണം. വീല് പഞ്ചർ ചെയ്ത് പാലേക്കണ അതെന്തോ സർക്കസ് കൂടാരത്തിനകത്ത് കയറി.
ചന്ദ്രബോസ് ആ
ഏ എന്തിനാ നീ?
അണ്ണാ എന്റെ വണ്ടി അപ്പ് ചെയ്തോണ്ടിരിക്കണ്.
ഫോർ സീൽ this കരിഞ്ഞ
ഞാൻ ഞാൻ കൊണ്ടുവരാം.
നമ്മളെ മറ്റേ വെൽ വെൽ ഡ്രസ്ഡ് ഒക്കെ ആയിട്ട് പോവാല്ലേ?
കരിഞ്ഞ വണ്ടി.
ഗ്യാങ് ടാക്സി പോയാ പോരെ?
ഡ്രസ് മതിയാ. കേറു. ഓ ഡോർ കൊണ്ട് എടുത്ത് വെക്കണം തോന്നണം.
Wait wait wait.
വെച്ച്
Category category എന്തിന്? മെക്കാനിക് മെക്കാനിക്കാണോ ബാർട്ടൻഡറോ? മെക്കാനിക്കാണോ?
സാർ സാർ
അമ്പാന്റെ അടുത്ത്
ഓ ഫോണ് ഞെക്കി തന്നെ കിടത്തു. പോസ്റ്റ് ഇട്ടാ മഞ്ഞപത്രം.
സിനിമനെ
ചന്ദ്ര നീ എവിടെ ഉണ്ട്?
ചന്ദ്ര മഞ്ഞപ്പത്രം ഇട്ടാ പോസ്റ്റ്. എച്ച് എഫിന്റെ വണ്ടി എത്തിയിട്ട്
ഏ സരക്കെ ഇതാ പലട്ടൻ തന്നോണ്ടിരിക്കുന്നു, പലട്ടൻ.
എവിടാ? അല്ല മറ്റേ ഇങ്ങോട്ട് വരാനായിട്ട് വരുന്ന ഒരുമിച്ച് നമ്മളാകെ നാലുപേരല്ലേ ഉള്ളൂ.
ഓ പറഞ്ഞു, നമ്മളിതാ പറഞ്ഞു, നമ്മളിതാ പറഞ്ഞു, നമ്മളിതാ പറഞ്ഞു.
എങ്ങോട്ട് വരണോ അണ്ണാ? ഓക്കെ.
അമ്മാരെ ഗ്യാങ്സ് എവിടെയെന്ന് എനിക്ക് അറിയാൻ വയ്യ. നോക്കട്ടെ, ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ നോക്കട്ടെ.
ചന്ദ്ര
വണ്ടി വാങ്ങിക്കാനായിരുന്നു, വണ്ടി നോക്കണ്.
ഹലോ,
ആ, ഒരു വണ്ടി വാങ്ങിക്കണമെന്നുണ്ട്. ഇപ്പൊ ഞാൻ അഡ്വർടൈസ്മെന്റ് വിളിക്കുകയാണേ.
അയ്യോ മച്ചാനെ, വണ്ടിയേ ഒരു മറ്റേ ഇതില്ലേ, മറ്റേ ഇത് എന്തിനാ പറയണ അതിനെ, മറ്റേ ഡ്രെയിനേജ് ഒക്കെ ക്ലീൻ ആക്കുന്നില്ല ആൾക്കാര്.
ആ ആ ആ, ഓ ഓ, ഓ, മറ്റേ പൊളിച്ചു വെക്കണമാര്.
കുഴൽക്കിണറാ, കുഴൽക്കിണർ.
ആ പൊളിച്ച് അവന്മാര് വന്നിട്ട് ഒരെണ്ണം ഓരോരുത്തന്മാരൊന്ന് ഓർഡർ ചെയ്തായിരുന്നു ആ വണ്ടി വേണമെന്ന്. അവർക്ക് പറ്റിയ കറക്റ്റ് ചേർന്ന വണ്ടിയാണെന്നത്.
ശേ, അപ്പൊ കിട്ടൂല.
ആ കിട്ടില്ല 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 കിട്ടില്ല, സാധനം ബുക്കായി പോട്ടെ, ഡിമാൻഡ് ഉള്ള വണ്ടിയാണെന്ന്. ഞാൻ ഇനി കിട്ടുമെങ്കിൽ ഉറപ്പായിട്ട് വിളിക്കാം.
ഓ, ഒന്ന് അറിയിക്കണേ.
പേരെന്തിനായിരുന്നു?
എന്റെ പേര് David Mafia.
Sunima.
David. Okay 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 okay.
ആ, okay.
നമ്മുടെ പയ്യൻ.